നരകത്തിലേക്കുള്ള വാതിൽ. Turkmenistan ഇൽ ദർവാസ എന്നൊരു കുഞ്ഞു ഗ്രാമത്തിനടുത്തായിട്ട് ഇരുന്നൂറ്റി മുപ്പത് അടി വീതിയും മുപ്പതടി ആഴവുമുള്ള ഒരു ഗർത്തമുണ്ട്. നിർത്താതെ തീ ആളിക്കത്തുന്ന ഒരു ഗർത്തം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സോവിയറ്റ് റഷ്യ എണ്ണപ്പാടമാണെന്ന് കരുതി കുഴിച്ചപ്പോൾ ആക്സിഡന്റലി ഉണ്ടായ ഒരു ഗർത്തമാണ് ഇത്. ഗർത്തത്തിൽ നിന്ന് വിഷവാതകം വരുന്നെന്ന് മനസ്സിലാക്കി ഇത് പരിസരത്ത് പകരാതിരിക്കാൻ ഗർത്തത്തിൽ തീയിട്ടു. പെട്ടെന്ന് തന്നെ കത്തിത്തീരും എന്ന് കരുതിയാണ് തീയിട്ടത്. പക്ഷേ ഗർത്തത്തിലുണ്ടായിരുന്ന നാച്ചുറൽ ഗ്യാസിന്റെ അളവ് അവർ ചിന്തിച്ചതിലും അപ്പുറമായിരുന്നു. അന്ന് കത്തിച്ചത് ഇപ്പോഴും അണയാതെ കത്തിക്കൊണ്ടേയിരിക്കുന്നു. നാച്ചുറൽ ഗ്യാസായ മീഥേൻ ഈ ഗർത്തത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി ചേർന്ന് കത്തിപ്പിടിക്കും. ഫ്ലെയിംസിനടുത്ത് നിൽക്കുമ്പോഴേ കത്തുന്നതിൻ്റെതായ ഒച്ച കേൾക്കാനും പ്രകൃതിവാതകം കത്തുന്നതിൻ്റെതായ ഗന്ധവും അനുഭവിക്കാൻ പറ്റും. വലിയ ആഴത്തിലുള്ള ഗർത്തമായതുകൊണ്ടാണ് ഈ വാതകത്തിന്റെ അളവ് കുറയ്ക്കാനോ തീ അണയ്ക്കാനോ ഒന്നും പറ്റാത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് അണയ്ക്കാനുള്ള പ്ലാനൊക്കെ നടപ്പാക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. പോരാത്തതിന് ഇപ്പൊ ഇത് ഒരുപാട് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്നുമുണ്ട്.